തെളിവുകൾ ഒന്നൊന്നായി പുറത്തു വരികയാണ്. പകൽക്കൊള്ളയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പേരിൽ സംഘടനക്കാർ പകൽക്കൊള്ള നടത്തുന്നു. ബാർ ഉടമകളുടെ കത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മുഖ്യമന്ത്രിയുടെ പേരിൽ ബാറുടമ സംഘടനയായ Federation of Kerala Hotel Association പകൽക്കൊള്ള നടത്തുകയാണെന്ന് സംഘടനയിലെ അംഗങ്ങൾ. പിരിവ് കാരണം ഗതികെട്ട് മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിലാണ് ബാറുടമ സംഘടനാ നേതൃത്വം സംസ്ഥാന ഭരണ സംവിധാനത്തിന്റെ പേരിൽ നടത്തുന്ന പിരിവുകളെക്കുറിച്ച് വിശദീകരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും എക്സൈസ് ടൂറിസം മന്ത്രിമാരുടെയും പേരിൽ പിരിവുകൾ നടത്തുന്നുണ്ട്. ഏപ്രിൽ 12-നാണ് സംഘടനയിലെ ഒരു വിഭാഗം മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയത്. എന്നാൽ തുടർ നടപടികൾ ഒച്ചിഴയും വേഗത്തിലാണ്. ഇത് ദുരൂഹതയ്ക്കിടയാക്കിയിട്ടുണ്ട്. ഭരണ നേതൃത്വത്തിനാണെന്ന് പറഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രാദേശികമായി നൽകിയ സംഭാവനകൾ നൽകിയിരുന്നു. ഇതിനു പുറമെ പാർട്ടിക്കെന്ന് പറഞ്ഞ് ഓരോ ലക്ഷം രൂപ വാങ്ങി. കെട്ടിട നിർമ്മാണത്തിനായും ഓരോ ലക്ഷം രൂപ വീതം പിരിച്ചു. ഇത് കഴിഞ്ഞാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഓരോ ബാറുകാരും 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്ന സമ്മർദ്ദം ചെലുത്തുന്നതെന്ന് പരാതിയിൽ പറയുന്നു. ഇത് ശരിവയ്ക്കും വിധമാണ് പിന്നീട് മെയ് 23-ന് സംഘടനയുടെ സമ്മേളനം കഴിഞ്ഞിറങ്ങിയ ശബ്ദരേഖ. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അംഗങ്ങൾക്ക് അയച്ച സന്ദേശത്തിൽ അംഗങ്ങൾ ഓരോരുത്തരും 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്ന് നിർബന്ധിച്ചു. മദ്യനയത്തിൽ ഇളവ് ലഭിക്കാൻ ചെയ്യേണ്ടത് ചെയ്യണമെന്നും അത് നൽകുകയേ നിവർത്തിയുള്ളൂവെന്നും ശബ്ദരേഖയിൽ വ്യക്തമാണ്. ഏപ്രിൽ 12-ന് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ തുടർ നടപടി സ്വീകരിച്ചിരിക്കുന്നത് വൈകിയാണ്. ഏപ്രിൽ 20-നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എക്സൈസ് കമ്മീഷണറുടെ ഓഫീസിലേക്ക് അന്വേഷണത്തിനായി ഈ പരാതി നൽകിയത്. അന്വേഷണം തുടങ്ങാൻ വീണ്ടും വൈകി. ജൂൺ രണ്ടാം ആഴ്ചയാണ് ബാർ ഉടമകളോട് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ അറിയിക്കാൻ ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രിക്കെതിരെ സാമൂഹിക മാധ്യമ കുറിപ്പിട്ടാൽ പോലും പെട്ടെന്ന് നടപടിയെടുക്കുന്ന ഔദ്യോഗിക സംവിധാനത്തിൽ അദ്ദേഹത്തെയും രണ്ട് മന്ത്രിമാരെയും പാർട്ടിയെ മുൻനിർത്തി ഒരു സംഘടന കോടികൾ പിരിക്കുന്നുവെന്ന പരാതിയിൽ നടപടികൾ വൈകിയതിലാണ് ദുരൂഹത. അതേസമയം ബാർ ഉടമകൾ പിരിവ് നടത്തുന്നുവെന്ന ആക്ഷേപത്തെക്കുറിച്ചോ അത് സാധൂകരിക്കുന്ന ശബ്ദരേഖയെക്കുറിച്ചോ അറിയില്ലെന്ന നിലപാടാണ് സർക്കാർ നിയമസഭയിലും പുറത്തും ആവർത്തിക്കുന്നത്.